വെച്ചോ രാഹു അല്ല അല്ല റിപ്പോർട്ടിന്റെ ബഹുമാന മാധ്യമപ്രവർത്തനം അങ്ങ് തന്നെ പറയുകയാണ് ഞാൻ വെച്ചു എന്ന് അങ്ങനെയാണെങ്കിൽ ഇപ്പൊ വെച്ചു ആര് ആർക്കാണ് ഞാൻ രാജിക്കത്ത് കൊടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം രാജിവെച്ചാണോ അപ്പൊ ഞാനെന്ത് പറയട്ടെ എന്റെ തീരുമാനം പറയാൻ വേണ്ടിട്ടല്ലേ വിളിച്ചത് പറയുന്നത് അല്ല ഞാൻ പറയാനുള്ളത് പറയുന്നതിന് മുമ്പ് റിപ്പോർട്ടിന് ഇതിന് എത്ര വ്യഗ്രത അപ്പൊ നമുക്ക് ആദ്യം പറയാനുള്ളത് പറയട്ടെന്താണ് ശബ്ദരേഖകൾ വരുന്നു കാര്യങ്ങൾ സ്വന്തം രാജ്യം ആവശ്യപ്പെട്ട് മനസ്സിലായ പ്രതികരണങ്ങൾ പോലും ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാൾ പോലും ഞാൻ എല്ലാവരുമായി സംസാരിച്ചിരുന്നു ഞാൻ കെ പി സി സി പ്രസിഡന്റുമായി പ്രതിപക്ഷ നേതാവുമായി എ ഐ സി സി ജനറൽ സെക്രട്ടറിമാരുമായി ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ നേതാക്കന്മാരുമായി സംസാരിച്ചിരുന്നു ഈ നിമിഷം വരെ എന്നോട് രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല ഇവിടെ അങ്ങ് തന്നെ സൂചിപ്പിച്ച ഒരു വിഷയമുണ്ട് ഒരു യുവ നടിയുടെ ആരോപണങ്ങൾ വന്നു എന്ന് ആ യുവനടി എന്റെ അടുത്ത സുഹൃത്താണ് അവർ എന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല വിശ്വസിക്കുന്നുമില്ല അവർ എന്റെ പേര് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ മാധ്യമങ്ങളാണ് എന്റെ പേര് കൊടുത്തു നിൽക്കുന്നത് അവർ എന്റെ അടുത്ത സുഹൃത്താണ് ഈ അടുത്ത കാലം വരെ നല്ല കമ്മ്യൂണിക്കേഷൻ അടുത്ത കാലം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ കട്ടായിട്ടില്ല വളരെ അടുത്ത സുഹൃത്താണ് അപ്പൊ അതുകൊണ്ട് അവർ എന്നെ പറ്റിയിട്ടാണ് പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല നല്ല നമുക്ക് നല്ല സൗഹൃദങ്ങൾ ഉണ്ടല്ലോ ആ സൗഹൃദങ്ങളുടെ ഭാഗമായിട്ട് അവരെ സുഹൃത്താണ് ഇപ്പോഴും അടുത്ത സുഹൃത്താണ് അത് നാളുകളിലും അടുത്ത സുഹൃത്തായിരിക്കും അവരെന്നെ പറ്റിയിട്ടല്ല ഒരു കാര്യം പറഞ്ഞതെന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് ഞാൻ പറയാട്ട ഞാൻ പറയല്ലേ ഞാൻ ഒന്നും പറഞ്ഞോട്ടെ സഹോദര അപ്പോ അവര് എൻ്റെ പേരിപ്പോഴും പറഞ്ഞിട്ടില്ല നിങ്ങൾ തിരിച്ചും മറിച്ചും അങ്ങയുടെ മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചിട്ടും അവർ എന്റെ പേര് നിമിഷം വരെ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞാനും അത് കണ്ട നാളെ നിലയിൽ മനസ്സിലാക്കുന്നത് അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ ഏതെങ്കിലും ഒരു നിങ്ങൾ സൂചിപ്പിക്കുന്ന പോലെ എൻ്റെ പേര് ആരെങ്കിലും ഗൗരവതരമായി ഒരു പരാതിയായി പറഞ്ഞിട്ടില്ല പിന്നെ ഇപ്പോഴും എൻ്റെ ഉറച്ച വിശ്വാസം ഇപ്പോഴും എൻ്റെ ബോധ്യം ഞാൻ ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിന് വിരുദ്ധമായി ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവർത്തി ഇന്നത്തെ ദിവസം വരെ എന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല ഇപ്പൊ നിങ്ങൾ പിന്നെ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകളിൽ പോലും ഞാൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് നിങ്ങൾക്ക് ആരോപിക്കാനുണ്ടോ ഈ ഏതെങ്കിലും ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമപരമായ സംവിധാനത്തിനകത്ത് എനിക്കെതിരായിട്ട് ഒരു പരാതി ഉണ്ടോ ഇനി പരാതി ആർക്കും കൊടുക്കാം അപ്പം നിങ്ങൾക്കെതിരെ എനിക്കും പരാതി കൊടുക്കാം എനിക്ക് പരാതി ചമപ്പിക്കാനും പറ്റും അതെല്ലാം ചെയ്യാൻ പറ്റും ഇന്നത്തെ കാലത്ത് അതൊക്കെ പറ്റും പക്ഷെ ആ ചമയ്ക്കപ്പെട്ടൊരു പരാതി പോലും എനിക്കെതിരായിട്ട് ഇതുവരെ വന്നിട്ടില്ല ഇനി ആർക്കെങ്കിലും എന്നെ പറ്റിയിട്ട് അത്തരത്തിൽ പരാതി ഉണ്ടോ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ അവർക്ക് പരാതി കൊടുക്കാം ഈ രാജ്യത്ത് കോടതി ഉണ്ട് നീതിന്യായ സംവിധാനങ്ങളുണ്ട് ആ നീതിനായ സംവിധാനങ്ങളിൽ ഞാൻ എന്റെ നിരവരാത്വം തരികയും ചെയ്യാം ഞാൻ ചോദിക്കുന്നത് ഇന്നത്തെ ഇന്നത്തെ കാലത്താണെന്ന് ആലോചിക്കണം ആ അത്തരത്തിലൊരു പരാതി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ അല്ല ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് ഇതൊന്നും സാധ്യമല്ലാത്ത കാലമൊന്നും അല്ലല്ലോ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ലാത്ത കാലമൊന്നും അല്ല ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെന്നേ എന്തിനാണ് ഒരു ചോദ്യം പ്ലേസ് ചെയ്തിട്ട് ഇത്ര തിടുക്കുമെന്നാണ് കൈലളിക്ക് ഞാൻ പറയല്ലേ മറുപടി പറയുകയല്ലേ പറഞ്ഞോളൂ ഞാൻ മറുപടി അല്ല മറുപടി പറയാൻ അനുവദിക്കുന്നേ അപ്പോ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ അങ്ങയോട് ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ അപ്പൊ ഞാൻ ചോദിക്കുന്നത് അങ്ങയോട് ആരെങ്കിലും ഈ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് അങ്ങനെ ഒരു അങ്ങ് സൂചിപ്പിക്കുന്ന പോലെ ഗർഭചിത്രം നടന്നു എന്നതുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി അങ്ങയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ ഒരു പരാതി വന്നാൽ ഞാൻ അതിന് മറുപടി പറയാം ഇന്നത്തെ കാലത്ത് ഇതിനൊന്നും ഇതിന് പറഞ്ഞല്ലോ അതായത് ഞാൻ ഞാൻ അങ്ങോട്ടുള്ള അങ്ങോട്ടുള്ള ചോദ്യം അല്ല ഞാൻ അങ്ങോട്ടുള്ള തിരിച്ചുള്ള ചോദ്യം അങ്ങോട്ടുള്ള ചോദ്യം അതായത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്ന ഏത് മൊമെന്റിലാണ് ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി ഇപ്പൊ നിങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ ഗർഭചിത്രം നടത്തുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന ഒരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ല ഇനി ഞാൻ പൂർത്തീകരിക്കുന്നത് പറഞ്ഞിട്ടില്ല ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പരാതി ഉണ്ടോ അപ്പൊ നമുക്ക് അത് നേരം നോക്കാം അന്നേരം അവരത് പരാതി കൊടുക്കട്ടെ ആ പരാതി കൊടുക്കുമ്പോൾ നമുക്കത് നിയമപരമായി നേരിടാം ഈ രാജ്യത്തിന് ഞാനൊന്ന് പൂർത്തീകരിക്കേണ്ട സഹോദര ഞാനൊന്ന് പൂർത്തീകരിക്കേണ്ട സഹോദര നിങ്ങൾ ഈ വ്യഗ്രത കാണിക്കുന്നതിന് കൈരളിയുടെ തിടുക്കൊക്കെ എനിക്ക് മനസ്സിലാകും കൈരളിയുടെ കൈരളിയുടെ തിടുക്കൈരളി അത് ഞാൻ പറയുന്നത് കേൾക്ക് ഞാൻ പറഞ്ഞ കേൾക്കാൻ സംഭവിക്കുന്നത് കൈരളിയുടെ ഈ തിടുക്കം ഒരു പരാതിക്കാരി ആരോപണം ഉന്നയിച്ച് പുറത്തേക്ക് വന്ന ശ്രീ മുകേഷ് എം എൽ എക്കെതിരായിട്ട് കൈരളിയുടെ ഒരു തിടുക്കും ഞാൻ കണ്ടില്ല ഒന്ന് പറയട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ അങ്ങനെ ഒരു ഒരു പരാതിക്കാരി പരാതി വന്ന് പുറത്തു വന്ന് പറഞ്ഞ ശ്രീ മുകേഷ് എം എൽ എക്കെതിരായിട്ട് അങ്ങയുടെ ആത്മരോഷം ഞാൻ കണ്ടില്ല ഇനി ശബ്ദരേഖയുടെ വിഷയത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ശ്രീ എ കെ ശശീന്ദ്രനെതിരായിട്ട് അങ്ങയുടെ കൈരളി മാധ്യമ സ്ഥാപനത്തിന്റെ ഈ വ്യക്തതയും കണ്ടിട്ടില്ല ഞാൻ പറയട്ടെ കൈരളി ചോദിക്കും ഞാൻ പറയട്ടെ ഞാൻ പറയാനുള്ള കാര്യം പറയട്ടെ അതിനിടയ്ക്ക് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഞാൻ മറുപടി പറയുന്നത് ഈ സമയത്ത് എന്താണ് ഈ സമയത്ത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായിട്ടുള്ള സമയമാണ് മാത്രമല്ല സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പോലും വലിയ അന്ധചിത്രങ്ങൾ ഉണ്ടാകുന്നതാ നിങ്ങൾ പരാതിയില്ലാത്ത ഗർഭചിത്രത്തെ പറ്റി പറയുമ്പോ പുറത്തു വന്ന പറ്റി എന്താ പറയാത്തത് സി പി പറയട്ടെ ഞാനൊന്നും പറയട്ടെ സി പി എമ്മിനകത്ത് രൂക്ഷമായ അന്ധചിത്രങ്ങൾ കഴിഞ്ഞ ദിവസത്തെ കത്ത് വിവാദമടക്കം പാർട്ടി സെക്രട്ടറിയുടെ മകൻ പുറത്തുവിട്ടു എന്ന് പറയുന്ന വിവാദമടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് ഈ ചർച്ചകളെ ആകെ വ്യതിചലിക്കാൻ ഇപ്പൊ കോൺഗ്രസ് ഹാൻഡിലുകൾ സൈബർ മേഖലയിൽ ഞാൻ അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ് പ്രവർത്തകർ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ അനുഭാവ എന്നെ പറ്റിട്ട് പറഞ്ഞോ എന്റെ പേര് പറഞ്ഞോ അങ്ങോട്ട് പറഞ്ഞോ കോൺഗ്രസിന്റെ അനുഭാവിയായ വ്യക്തി എന്റെ പേര് അങ്ങോട്ട് പറഞ്ഞു അല്ല പറഞ്ഞു ഞാൻ അല്ലേ അല്ലൊരു കാര്യം പറയുകയല്ലേ ഞാൻ ചോദിക്കുന്ന ഞാനൊരു കാര്യം പറയുകയല്ലേ നിങ്ങളുടെ ഏത് ചോദ്യം ഞാനിവിടുന്ന് രാജ്യം വിട്ടു പോയിട്ടില്ലല്ലോ ഞാൻ എന്റെ വീട്ടിലിരിക്കുകയല്ലേ അല്ലേ ഞാൻ ഇന്ന് പരിപാടികൾ പങ്കെടുത്ത് ഉച്ചയ്ക്ക് ഞാൻ എന്റെ വീട്ടിലിരിക്കുകയാണ് ഞാൻ രാജ്യം വിട്ടു പോയിട്ടില്ല നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം നിങ്ങള് പാർട്ടി സെക്രട്ടറിയുടെ മകനുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നപ്പം അങ്ങ് മൈക്കും അങ്ങയുടെ സ്ഥാപനം മൈക്കും പിടിച്ചുകൊണ്ട് ലിഫ്റ്റിന്റെ പുറകിൽ പോകുന്നുണ്ടല്ലോ മറുപടി പറയാൻ ഉദ്ദേശിക്കുക അസംബന്ധങ്ങൾക്ക് മറുപടിയില്ല എന്നായിരുന്നു പാർട്ടി സെക്രട്ടേറിയറ്റ് മറുപടി ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലോ ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ് അപ്പൊ ആദ്യം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ എന്തിനീ വ്യഗ്രത ഞാൻ പോകുന്നില്ലല്ലോ ശരി ഇനിയും അങ്ങോട്ട് ചോദ്യം അങ്ങനോടുള്ള ചോദ്യം എനിക്കെതിരായിട്ട് ആരുടെയെങ്കിലും പരാതി അങ്ങനെ കിട്ടിയിട്ടുണ്ടോ ഈ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരായിട്ടുള്ള പരാതി ഉണ്ടോ എനിക്കെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു പരാതി അപ്പൊ പരാതി പറഞ്ഞല്ലോ ആർക്കും പരാതി ചമയ്ക്കാം ഒക്കെ എളുപ്പത്തിൽ അങ്ങനെ ഞാൻ പറയട്ടെ പേര് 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 പറഞ്ഞു പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ച ആളുടെ അങ്ങ് അങ്ങ് അങ്ങയുടെ അങ്ങയുടെ എന്താ രീതി ണോ അത് അവർക്ക് തെളിയിക്കാൻ പറ്റുന്ന ഒരു അവരെന്തെങ്കിലും തെളിവ് അവർ പങ്കുവച്ചിരിക്കുന്ന ഞാൻ തീർച്ചയായിട്ടും അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ എന്താണ് അവര് പങ്കുവെച്ചിരിക്കുന്ന തെളിവ് തന്നെ ഒരു ചാറ്റിന്റെ ശ്രീലങ്ക ശ്രീലങ്കയും ഒരു വെള്ള ഹൃദയ ചിഹ്നമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത് അതിന് താഴോട്ടുള്ള സംഭാഷണം അവർ പങ്കുവെക്കാത്തത് സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവരും കുറ്റകൃത്യം ചെയ്തും നിയമപറേണ്ടി വരത്തില്ലേ സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവർ ചെയ്തും കുറ്റകൃത്യമാണ് അത് അത് അവരല്ലേ തെളിയിക്കണ്ടേ ഇപ്പൊ ഞാൻ പറയാണ് അങ്ങ് അങ്ങാണ് ഈ സംഭവങ്ങൾക്ക് മുഴുവൻ പിന്നിലെന്ന് ഞാൻ ആരോപണ സെക്രട്ടറി ആയിരുന്നു മെനങ്ങൻസ് യു സെക്രട്ടറി ആയിരുന്നു എ എസ് യു ജില്ലാ സെക്രട്ടറി ആയിരുന്നു ഈ മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റ് തുടങ്ങിയ ആളെ ഞാൻ അതൊന്നും അല്ല എന്റെ പദവി എന്റെ പദവി എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ളതാണ് എന്റെ പദവി ഈ പാർട്ടിക്ക് ഒരു പോറല് പോലും ആരെങ്കിലും ഏൽപ്പിക്കാൻ അനുവദിക്കാത്ത ഈ നാട്ടിലെ ലക്ഷക്കണക്കിനായ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിനിധിയാണ് ഞാൻ ഞാൻ ആ പ്രതിനിധിയായിട്ടാണ് തുടങ്ങുന്നത് ആ പ്രതിനിധിയാണ് ഇപ്പോഴും ഇപ്പോഴും എന്റെ പാർട്ടിക്കെതിരായിട്ട് ആരുടെയെങ്കിലും ഒരു കടന്നാക്രമണം ഉണ്ടായാൽ അതിനതിശക്തമായി ചെറുത്ത് സംസാരിക്കാനായിട്ട് മുന്നിൽ വരുന്ന ഒരാളാണ് ഞാൻ അതിനകത്ത് ഒരു ബാലൻസും ചെയ്യാറില്ല ഒരു ബാലൻസ് ഇതൊക്കെ ദിവസം വരെ ചെയ്യാറില്ല ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് ബാലൻസ് ചെയ്യാറില്ല ഏതെങ്കിലും മാധ്യമസ്ഥാപനം കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചാൽ ആ മാധ്യമ സ്ഥാപനത്തോടും ഞാനെന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാറില്ല അതിന്റെ പേര് എനിക്ക് ആവുന്നത്ര ശത്രുക്കളൊക്കെ ഉണ്ട് അതൊന്നും എന്റെ വിഷയമല്ല അടിസ്ഥാനപരമായി എന്നെ ഇതൊക്കെ ആക്കുന്ന എന്റെ പാർട്ടിയാണ് ആ ബോധ്യം എനിക്കുണ്ട് അപ്പം പാർട്ടിയുടെ പ്രവർത്തകർ സർക്കാരിനെതിരായിട്ട് അഗ്രസീവായി നിലപാടെടുക്കേണ്ട സമയത്ത് നിങ്ങളുടെ ഒരു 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 ചില മാധ്യമ സ്ഥാപനങ്ങളുടെയും ഇടതുപക്ഷത്തിന്റെയും ഒക്കെ ബി ജെ പി ഉണ്ട് അപ്പൊ ഇന്നലെ പ്രസംഗിച്ചിട്ടുള്ള ആളുകളെ പറ്റിയൊക്കെ ഞാൻ കേട്ടു വലിയ പ്രശ്നങ്ങൾ നടത്തുന്ന ആളുകളൊക്കെ കേട്ടു ആ ആളുകളെ പറ്റി ഞാൻ തിരിച്ചു പ്രസംഗിക്കാൻ തുടങ്ങിയാൽ എവിടെച്ചെന്ന് അവസാനിക്കും ആ ആളുകളുടെ ഒക്കെ വിചാരം എന്താ നമുക്കൊന്നും നമ്മൾ ഈ നാട്ടിലല്ലേ താമസിക്കേ ഈ പ്രസംഗിച്ചിട്ടുള്ള ആളുകളുടെ അത് മാധ്യമ സ്ഥാപനത്തിന് പുറത്തും ഒക്കെ പ്രസംഗിച്ചിട്ടുള്ള ആളുകളൊന്നും നമുക്കറിയില്ലേ നമ്മൾ തിരിച്ച് അങ്ങോട്ട് പ്രസംഗിക്കാൻ തുടങ്ങിയല്ല ഞാനത് ഭീഷണിപ്പെടുത്തല്ല അതൊന്നും അല്ല നമ്മുടെ പൊളിറ്റിക്സ് നമ്മുടെ പൊളിറ്റിക്സ് രാഷ്ട്രീയം തന്നെ പറയുകയാണ് അപ്പൊ ഞാൻ പറയുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തകൻ ഇത് ന്യായീകരിച്ചുകൊണ്ട് നിൽക്കില്ല പണി അപ്പൊ എന്റെ ഏതെങ്കിലും ഒരു ചെയ്തി ഞാൻ തെറ്റെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വ്യക്തിപരമായി തെറ്റെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വ്യക്തിപരമായി അനുഭവിക്കും അത് ഞാൻ നിയമത്തിന്റെ മുന്നിൽ പോയി എന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതും എന്റെ ബാധ്യതയാണ് നിയമവിരുദ്ധമായി ഇന്നത്തെ ദിവസം വരെ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമമായി ബോധ്യം എനിക്കിട്ടുണ്ട് ഉത്തമമായ ബോധ്യാണ് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയാതെ ഒരു ചോദ്യം എടുക്കില്ല ഞാൻ പറയാതെ ഒരു ചോദ്യം എടുക്കില്ല ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഞാനൊരു ചോദിച്ചോല്ലേ ഞാൻ പറയാൻ പറഞ്ഞല്ലോ ബാക്കിയുള്ള മാധ്യമ പ്രവർത്തകർക്ക് തീരുമാനിക്കാം ഈ മാധ്യമ സമ്മേളനം തുടരണമോ വേണ്ട എന്ന് ബാക്കി മാധ്യമ പ്രവർത്തകർക്ക് തീരുമാനിക്കാം ബാക്കി മാധ്യമപ്രവർത്തകർക്ക് അത് തീരുമാനിക്കാം അത് കൈരളിയുടെ റിപ്പോർട്ടറും റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറും മാത്രം ഇങ്ങനെ ആവർത്തിച്ച് ചോദ്യം കഴിഞ്ഞാൽ ഞാൻ പറയാൻ വന്ന കാര്യമില്ലേ പത്രസമ്മേളനം എന്ന് പറഞ്ഞാൽ രീതിയില്ലേ മാധ്യമ സമ്മേളനം എന്ന് പറഞ്ഞ രീതിയില്ല മാധ്യമ സമ്മേളനത്തിൽ പറയാൻ വന്ന ആളുകൾക്ക് പറയണ്ടേ അത് ഞാൻ പറയട്ടെ അപ്പൊ എന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയല്ല പാർട്ടി പ്രവർത്തകരുടെ ബാധ്യത ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ പറയുന്നത് ഉത്തമമായ ബോധ്യം രാജ്യത്തെ നിയമം പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിനെതിരായിട്ട് നിയമവിരുദ്ധമായ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല അത് ഉത്തമമായ ബോധ്യമാണ് ഇനി അതിനപ്പുറം ആർക്കെങ്കിലും ആർഗ്യുമെന്റ് ഉണ്ടോ ആ ആർഗ്യുമെന്റ് ഉള്ള ആളുകൾ പരാതിപ്പെട്ടാൽ ഞാൻ കോടതിയിൽ പോയി ഈ രാജ്യത്തെ നീതിനായ സംവിധാനത്തിൽ പോയിട്ട് എന്റെ നിരപരാധവം തെളിയിക്കാൻ പറ്റുമെന്നുള്ള ഉത്തമമായ ബോധ്യം കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യതയേണ്ടത് അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒന്ന് മുപ്പത് അപ്പൊ ഇതുവരെ കൊടുത്ത വാർത്തകൾക്കൊന്നും ഒരു അടിസ്ഥാനമില്ല എന്നോട് ഒരു ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിട്ടില്ല അത് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാനും ചെയ്യാം എന്നോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു തെളിയിച്ചാൽ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ് ആ രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല എന്നെ ന്യായീകരിക്കേണ്ടെന്ന ബാധ്യതയല്ല പാർട്ടി പ്രവർത്തകർക്കുള്ളത് പാർട്ടി പ്രവർത്തകർ ആർജവത്തോടു കൂടി ഈ സർക്കാരിന്റെ കൊള്ളരായ്മകൾക്കെതിരെ ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ ആഞ്ഞരിക്കും അത് സൈബർ ഇടത്തിൽ തെരുവിൽ പ്രക്ഷോഭങ്ങളിൽ മാധ്യമങ്ങളിൽ ഞങ്ങൾ ആഞ്ഞരിക്കും ആ ആചരിക്കുന്ന സമയത്ത് തന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കലല്ല കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത എന്നുള്ളതുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ആ സമയത്തെ സമയത്തെ കൂടി മാനിച്ചുകൊണ്ട് അവർക്ക് വലിയ ജോലിയുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെയാണ് അപ്പൊ അവർ ആ ജോലിയാണ് ചെയ്യുന്നത് അതുകൊണ്ട് എന്റെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരോടുള്ള എന്റെ അഭ്യർത്ഥന പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ അഭ്യർത്ഥന എന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ട ബാധ്യത ഞാൻ ഏറ്റെടുക്കും ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത നമ്മൾ ഈ സർക്കാരിന്റെ കൊള്ളരുവായ്മെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് അത് തുറന്നു കാണിച്ചുകൊണ്ടേ നമ്മളിരിക്കും അത് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമയം വിനിയോഗിക്കും ഇതുവരെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാവിധമായ പിന്തുണയ്ക്കും മാധ്യമ പ്രവർത്തകരോട് പൊതുസമൂഹത്തോട് പാർട്ടി പ്രവർത്തകരോടുള്ള നന്ദി കടപ്പാടും അറിയിക്കുന്നു ഒപ്പം അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തോട് പറഞ്ഞത് ഞാൻ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത് ഇപ്പം ഞാൻ തെറിക്കും വ്യാജ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് വ്യാജ തിരിച്ചൽ കാർഡുമായിട്ട് ഞാൻ ജയിലിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത് ഈ ഞാൻ രാജിവെക്കുന്ന നിമിഷം വരെ അങ്ങ് എക്സ്ക്ലൂസീവായി കൊണ്ടുവന്ന ആ ആരോപണം തെളിയിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞിട്ടില്ല ഇന്നത്തെ ദിവസം വരെ എനിക്കതിരായിട്ട് എഫ്ഐആർ പോലും എടുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എനിക്ക് അപ്പോഴും പരാതിയൊന്നുമില്ല നിങ്ങൾ നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം നടത്തുന്നു നിങ്ങൾ അതൊരു അജണ്ട വെച്ചിട്ട് ചെയ്യുന്നു എന്നല്ല ഞാൻ പറയുന്നത് അപ്പൊ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാജു